ഹബീബിങ്ങളെ, കുറച്ച് കാര്യങ്ങളും കുറെ കാഴ്ചകളുണ്ട്. ബഹുമാന്യരായിരിക്കുന്ന കാന്തപുരം ഉസ്താദിനെതിരെ ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന വലിയ തോതിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരം വർഗീയ പ്രചാരണം നടത്തിയിട്ട് ഹിന്ദുത്വയുടെ മുസ്ലിം വംശഹത്യ അജണ്ടകൾക്ക് ശക്തി പകരുന്ന ഇത്തരം നടേശന്മാർക്ക് കുഴലൂത്ത് നടക്കുന്ന തിരക്കിലാണ് ആര്? മതേതര കേരളത്തിലെ വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾ എന്നുള്ളത് നമുക്ക് വലിയ വേദനയോടെ പങ്കുവെക്കുകയാണ്. പ്രത്യേകിച്ച് ഭരണകക്ഷികളിൽപ്പെട്ട ആളുകളൊക്കെ അതിന് സപ്പോർട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയത്തോടെ നിലപാട് പറയുന്ന ആളാണെന്നാണ് നമ്മളെ മിനിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ കുറിച്ച് പറഞ്ഞത്. മുസ്ലിം സമുദായത്തിനെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ വിളമ്പിയിട്ട് വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തുന്നതാണോ അയാളുടെ നിർഭയത്തോടെയുള്ള നിലപാട് എന്നുള്ളത് ഈ വാസവൻ സാർക്ക് മറുപടി പറയണം. നമ്മൾ ഭരണകക്ഷികളോടാവുമ്പോൾ കുറച്ച് ഉച്ചത്തിൽ തന്നെ പറയുമല്ലോ, കാരണം മറ്റു കക്ഷി രാഷ്ട്രീയ നേതാക്കൾക്കും ഇത്തരം പുകഴ്ത്തുപാട്ടുകളിൽ പങ്കുണ്ട് എങ്കിലും കൂടി നമ്മുടെ ഈ ഒരു ന്യൂനപക്ഷങ്ങളുടെ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ കൂടി വാങ്ങിയിട്ടാണ് നിങ്ങൾ നിയമസഭയിലിരിക്കുന്നത്, നിങ്ങൾ ലോക്സഭയിലൊക്കെ ഇരിക്കുന്നത്. അത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെയുള്ള നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക എന്നുള്ളത് നിങ്ങളുടെ ധാർമ്മികപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പ്രതികരണത്തിനായി ഞങ്ങളത് കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജാതീയതയുടെയും വംശീയതയുടെയും ഇരകൾക്കൊപ്പം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്തരം വർഗീയ വിഷം തീറ്റുന്നവർക്ക് കുഴലൂത്ത് പാടുന്നു, അവരെ പുകഴ്ത്തി പാടുന്നു എന്നുള്ളത് അനീതിയാണ്, അശ്ലീലമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനം എന്താണ് ഇതിന് മറുപടി പറഞ്ഞത് എന്നുള്ളത് നമ്മുടെ സുയസിന്റെ നേതാക്കളും മറ്റു നേതാക്കളൊക്കെ ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടും ബഹുമാന്യരായിരിക്കുന്ന Khaleel Thangal എന്ന് പറഞ്ഞില്ലേ, അതിന് മറുപടി പറയേണ്ടത് ഉസ്താദ് മാത്രമല്ല, ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്, സർക്കാർ മറുപടി പറയണം. ആ മറുപടിക്കായിട്ടൊക്കെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഇത് സർക്കാരിനെ വിമർശിക്കലാണല്ലോ, അതിന് മറുപടി പറയേണ്ടത് സർക്കാരാണ്. എന്താണ് സർക്കാർ ഇതിന് മറുപടി പറയാത്തത് എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സർക്കാർ ആരുടെയും പാവയാവേണ്ടവരല്ലല്ലോ, അങ്ങനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയേണ്ടതുമല്ലല്ലോ. സർക്കാരിനെ വിമർശനത്തിന് സർക്കാർ മറുപടി പറയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആ വേദിയിൽ മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവരുണ്ടായിരുന്നു. ആ വേദിയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പരാമർശം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്. എ പി അബൂബക്കർ മുസ്ലിയാർ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാൽ പ്രശ്നമില്ല എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിമർശനം ഈ സാഹചര്യത്തിൽ പറയുന്നത്.
ഞങ്ങളുടെ പാരമ്പര്യം മറുപടി അർഹിക്കുന്നതിന് മറുപടി പറയുക എന്നുള്ളതാണ്. ഇത് ഞങ്ങളല്ല ആരോപണം, മറിച്ച് സർക്കാരിനെയാണ് ആക്ഷേപിക്കുന്നത്, വിമർശിക്കുന്നത്. സർക്കാർ ഇതിന് മറുപടി പറയണം എന്നാണ് ഞങ്ങൾക്കുള്ള ആഗ്രഹം.
അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്കൊന്നും കാന്തപുരം ഉസ്താദിനെതിരെയുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ കൊണ്ട് ഈ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പരിശ്രമങ്ങളെ തടയിടാൻ സാധിക്കില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.